പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയ്ക്ക് വർണ്ണാഭമായി സമാപനം കുറിച്ചു.
മതസൗഹാർദ്ദത്തിന് പേരുകേട്ടതും കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവുമായ ആ ഷെയ്ഖ് അബ്ദുറഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയ്ക്ക് സമാപനമായി. പള്ളി കേന്ദ്ര ജമാഅത്തിന് കീഴിലുള്ള നാല് മഹല്ലുകളിൽപ്പെട്ട പള്ളികളിൽ നിന്നും പള്ളി ജാറത്തിലേക്ക് നേർച്ചകളെത്തി. കൊടിയേറ്റം നടത്തിയതിനു ശേഷമാണ് മറ്റ് കമ്മിറ്റികളുടെ നേർച്ചകൾ പള്ളിയിലേക്കെത്തിയത്. ഞായറാഴ്ച പുലർച്ചെ വരെ നേർച്ചകൾ പള്ളിയിലെത്തിയിരുന്നു. അറബനമുട്ടും ഗജവീരന്മാരും ഇശൽ പാട്ടുകളോടെയുമായിരുന്നു നേർച്ചകൾ പള്ളിയിലേക്കെത്തിയത്. നിരവധി ആളുകളാണ് നേർച്ച ദിവസം പള്ളിയിലെത്തിയത്. കാളിയാറോഡ് പള്ളി ജാറം കേന്ദ്ര ജമാഅത്ത് committee president K M Rajesh Khan, secretary K M Abdul Azeez, treasurer V S Kasim Haji, vice president P S Moideenkutty, joint secretary P V Rasheed എന്നിവരും മറ്റ് ഭാരവാഹികളും നേതൃത്വം നൽകി. VCV news, Chelakkara.